എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമരപ്പയർ. അമരപ്പയറെന്ന് പറയും, വാഴപ്പയറെന്നൊക്കെ പറയും. ഇനി ഈ പയറിനെ വേറെ വല്ല പേരിലാണ് കൂട്ടുകാരുടെ നാട്ടിൽ അറിയപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒത്തിരി ചെടികളാണ് നട്ടിരുന്നത്. ആ ചെടികളൊക്കെ എടുത്ത് ഞാൻ മാറ്റി. കാരണം പാമ്പൊക്കെ കയറുന്ന കുഞ്ഞു മക്കളുള്ളതുകൊണ്ട് പേടി, ഇവരിവിടെയാണ് വന്ന് കളിക്കാറ്. അപ്പോൾ ഞാനതിനൊക്കെ മാറ്റിയിട്ട് ഇവിടെ ഒരു പാഷൻ ഫ്രൂട്ടും അതുപോലെ തന്നെ ഒരു അമരപ്പയറും നട്ടു. അങ്ങനെ ആ അമരപ്പയറിൻ്റെ വിശേഷമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നിറയെ പൂത്തിട്ടുണ്ട്, കുറച്ച് കായബലവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടാവുകയും ചെയ്യും. ഒരു മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു നേരത്തേക്കുള്ള തോരനും റെഡിയാണ്. അപ്പോൾ ദേ ഇങ്ങനെ തഴച്ച് വളർന്ന് മോളിൽ പോയിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ നമ്മുടെ അമരപ്പയർ. കണ്ടോ, നല്ല നീളത്തിൽ കിടക്കുന്നത് കണ്ടോ. പിന്നെ ഇത് ഒരുപാട് അങ്ങ് മൂക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. അതിൻ്റെ അകത്ത് പയറൊന്നും ആവാത്ത സമയത്ത് തന്നെ ഇതിനെ എടുക്കണം. അതായതൊരു കുറച്ച് നീളം അങ്ങ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ണം വെക്കാൻ അനുവദിക്കരുത്. അതിന് മുമ്പേ നമ്മൾ പറിച്ച് കറി വെക്കണം. ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വായിലിങ്ങനെ എന്താ പറയുക, മുരിങ്ങാക്കായ കഴിക്കണ പോലെ ആയിരിക്കും. പിന്നെ ചവച്ചിങ്ങനെ തുപ്പേണ്ട വരും. അപ്പോൾ അതിനും നല്ലത് പിഞ്ചായിട്ടിരിക്കുമ്പോൾ, പിഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നീളം വെച്ച് തടി വെക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എടുക്കുക. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഈ കാണിക്കുന്നത് പാകമായിട്ടില്ല കേട്ടോ, നമ്മൾ നേരത്തെ കണ്ടത് പാകമായി കിടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതെല്ലാം ഇന്ന് പറിച്ചെടുക്കാം കേട്ടോ. ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു മൂന്നാലെണ്ണേ കിട്ടത്തുള്ളൂ. ഇതാണ് അമരപ്പയറിൻ്റെ പൂവ് കണ്ടോ, മുകളിൽ പിങ്ക് കളർ പയറിൻ്റെ പോലെ തന്നെ ഇരിക്കുന്ന പൂവാണ് കേട്ടോ അമരപ്പയറിൻ്റെ പൂവ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിനധികം പരിചരണമൊന്നും ആവശ്യമില്ല. ഒരു വള്ളി കെട്ടിക്കൊടുത്താൽ അങ്ങ് പൊക്കോളും. കണ്ടോ, മുകളിലെല്ലാം പടർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ പാഷൻ ഫ്രൂട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഈ ഒരു പന്തൽ ഇട്ട് കൊടുത്തേക്കുന്നത്. പന്തലൊക്കെ ചേട്ടനാട്ടോ കെട്ടി കൊടുത്തേക്കണേ. വെള്ള വള്ളി വാങ്ങിച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കെട്ടിക്കൊടുത്തേക്കുന്നതാണ്, അല്ലാതെ നെറ്റൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ ഇവിടെയാണ് കുറച്ച് വെയിലുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിതിൻ്റെ അടിയിലിരുന്നാണ് കളിക്കുന്നത്. അപ്പം അവർക്ക് ഒരു തണലും കിട്ടുകയും ചെയ്യും, നമുക്ക് പച്ചക്കറി കിട്ടുകയും ചെയ്യും. വിഷമടിക്കാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ 3 അമരപ്പയർ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനി തോരൻ വെക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് തോരൻ വെക്കുന്നതും കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാറില്ല, ജസ്റ്റ് എന്നാലിതൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ 3 വാളപ്പയറുണ്ടെങ്കിൽ നമുക്ക് ഒരു നേരത്തെ കറിയായിട്ടോ. ഞാൻ ഇടയ്ക്ക് മാറി മറിച്ചും പറയുന്നുണ്ട്, വാളപ്പയറെന്നും അമരപ്പയറെന്നും മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനതിനെ കുരു കുരുവെന്ന് അരിഞ്ഞിട്ടുണ്ട്. നാലാക്കി കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എങ്ങനെയായാലും ചെറുതായിട്ട് അരിയുന്നതാണ് ഏറ്റവും നല്ലത്. അത് കൂട്ടുകാരുടെ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് തേങ്ങ വേണം, കുറച്ച് ഉള്ളി വേണം. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ നമ്മൾ സാധാരണ തോരനുണ്ടാക്കുന്ന പോലെ ഞാൻ അതിൻ്റെ മെത്തേഡൊന്നും കാണിച്ചില്ല കേട്ടോ, കാരണം കൂട്ടുകാർക്കൊക്കെ അറിയാമല്ലോ തോരനുണ്ടാക്കാൻ. അപ്പോൾ ഉള്ളി വഴറ്റിയിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടു, ആവശ്യത്തിന് ഉപ്പും ചേർത്തു.
അതിനുശേഷം നമ്മുടെ അമരപ്പയറും അരിഞ്ഞ് വെച്ച് അതിനകത്തേക്ക് ഇട്ടു. ഒന്നെങ്കിൽ നമുക്ക് അങ്ങനെ വേവിക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് അമരപ്പയറിനെ വേവിച്ചിട്ട് ഒലത്താട്ടോ. അപ്പോൾ എങ്ങനെ ഒലത്തിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ കടുക് പൊട്ടിച്ചു കേട്ടോ. കടുക് പൊട്ടിച്ച കാര്യം പറയാൻ വിട്ടുപോയി. കടുക് പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഉള്ളി വഴറ്റിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമരപ്പയറിൻ്റെ വിശേഷം. പിന്നെ അമരപ്പയറിന് നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ടത് രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ ചാണകമോ അല്ലെങ്കിൽ ജൈവ സ്ലറിയോ അങ്ങനെ എന്തെങ്കിലും വളമായിട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇഷ്ടംപോലെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ പയറൊക്കെ മുളപ്പിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതും മുളപ്പിക്കുന്നത്. പിന്നെ അമരപ്പയർ കുറച്ച് മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീൻസൊക്കെ നന്നാക്കുമ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ വള്ളി പോലെ എടുത്ത് കളയില്ലേ, അതുപോലെ അമരപ്പയറിനും എടുത്ത് കളയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളതിങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചവയ്ക്കാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ആ സൈഡിലെ രണ്ട് വള്ളികളും എടുത്ത് കളയണം. പിന്നെ പയറിന് വന്ന പോലെ അത്ര ശല്യം, മുഞ്ഞ ശല്യമൊന്നും വളരെ കുറവാണ് ഇവിടെ. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അമരപ്പയറിൻ്റെ വിശേഷം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും താഴെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.